വർഷത്തെ മീറ്റിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ഔദ്യോഗികമായിട്ട് മീറ്റിംഗ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യോഗാധ്യക്ഷനായിട്ട് ട്രസ്റ്റിന്റെ പ്രസിഡന്റായ ശ്രീ വിജയൻ നായരെ ക്ഷണിക്കുകയാണ്.
ആദ്യമായിട്ട്
സത്യസനാതന ചിന്മയ ഏക സത്യം.
പങ്കാളികൾക്ക് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു
മകരവിളക്കിന് നമ്മുടെ ഈ ശബരി നമ്മുടെ ഈ വീട്ടിൽ വെച്ച് നമ്മുടെ ഈ യോഗത്തിലേക്ക് അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു മാർഗദർശിയായ നമ്മുടെ കുടുംബത്തിലെ ഇപ്പം ആണുങ്ങളിൽ ഒരു കാരണവരാണെന്നുള്ളത് ആ
മീറ്റിംഗാണിത്.
ജനറൽ ബോഡി എന്നുള്ള അർത്ഥത്തിലാണ് ഈ മീറ്റിംഗ് കൂടുന്നത്.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, മറ്റ് മുതിർന്ന കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവർ, ഈ വർഷത്തെ വരവ് ചെലവ് കണക്കുകളാണ് അവതരിപ്പിക്കേണ്ടത്. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിലേക്ക് കാണാം. വളരെ വിശദമായി തന്നെ നമ്മുടെ സെക്രട്ടറി
കഴിഞ്ഞ വർഷം
പോലെ തന്നെ നമ്മൾ കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ട് നമ്മളെ ട്രസ്റ്റിന്റെ മാത്രമായിട്ട് ഒരു സ്വീകരണം ഏർപ്പാടാക്കിയാൽ അത് നന്നായിരിക്കും.
അതുകൊണ്ട് അവരെ ഈ നേരിട്ട് കാണുന്നത്
ബന്ധപ്പെട്ട കാര്യമെല്ലാം സംസാരിച്ചാലും ആൾക്കാരെ പങ്കെടുപ്പിക്കില്ല. അതിന്റെ പ്രധാന കാര്യം ഇവിടെ എല്ലാവരും മാറി. അപ്പൊ അത് ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഓരോ കുടുംബത്തിൽ.
ഒരു.
ഒരു
ഇവിടെ.
നമ്മുടെ അപ്പി എന്ന് പറയുന്ന രാധാകൃഷ്ണന്റെ മകനാണ്.
ഒരു പീസ്.
നിന്റെ അമ്മയുടെ പേരെന്താ? സുധ. അമ്മയുടെ പേരും പ്രത്യേകം പറയണം, അവരുടെ മകനാണ്. ഓക്കെ, ബൈ സാർ. നമ്മുടെ കൊടയും മറ്റേ വാളും അങ്ങനെയുള്ള വൈസ് ഡയറക്ടർക്ക് നമ്മുടെ ലാലുവിന്റെ മകൻ എഴുന്നേറ്റ് കൃഷ്ണ, സോറി, അതെ ഗോകുലം കൃഷ്ണ. തൊഴുതിട്ട് നൂന്ന് നിൽക്കുക, നല്ല പോക്കോ എല്ലാവരും. പുഷ്കലാമ്മ ഗണപതി വിളാകം ഒരിടം. ഇനി അടുത്ത വർഷത്തേക്കുള്ളത് MJ Sreekumari അമ്മ, ശ്രീദേവി അമ്മ.
രാഷ്ട്രീയക്കാർ നല്ലതാണ് കേട്ടോ.
രണ്ടാമത്തെ കുഞ്ഞമ്മയാണ്.
വലിയ യൂട്യൂബർ ആകുമ്പോൾ ചിലപ്പോൾ ഫേമസ് ആവും. എടുത്തു തരുമോ?
പിന്നെ ഇത് എന്റെ ഫോട്ടോ ആദ്യം മണിമാൻ പറഞ്ഞ കേസ് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ നല്ലായിരുന്നു അവിടെ ചെന്ന് നടന്നിരുന്നെങ്കിൽ. വീട്ടിൽ ജോലി ചെയ്യണ്ട, സുഖ ഭക്ഷണം, നല്ല വണ്ണം വെച്ചൊക്കെ വെളുത്തേനെ. ജയിലിലായിരുന്നെങ്കിൽ. ഈ മണിമാമ ഇങ്ങനെയൊക്കെ പറയും, കഴിച്ചിട്ട് പതുക്കെ മതി.
ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന ഇലയില് വിളമ്പുന്നവർക്ക് ഇരിക്കാം കേട്ടോ.
തന്നില്ലേ? ആ, അവക്ക് വയ്യ. ആ, ആണോ? ആ.
അവിടെ അഞ്ച് ഇരുന്ന് അവിടെ
താഴെ പോയി.